ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചാരുമൂട് മേഖല ലഹരി വിരുദ്ധ റാലി സംഘടിപ്പിച്ചു. നൂറനാട് നിന്നും ആലപ്പുഴ ജില്ലാ സെക്രട്ടറി അനിൽ ഫോക്കസ് ഫ്ളാഗ് ഓഫ് ചെയ്ത റാലിയുടെ സമാപനം കറ്റാനം ജംഗ്ഷനിലായിരുന്നു. മാവേലിക്കര എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ വി രമേശൻ റാലിയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചാരുമൂട് മേഖല ലഹരി വിരുദ്ധ റാലി സംഘടിപ്പിച്ചു. നൂറനാട് നിന്നും ആലപ്പുഴ ജില്ലാ secretary Anil focus rally flag off ചെയ്തു. റാലിയുടെ സമാപനം കറ്റാനം ജംഗ്ഷനിൽ നടന്നു. മാവേലിക്കര എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ വി രമേശൻ സമാപന റാലി ഉദ്ഘാടനവും ലഹരി വിരുദ്ധ സന്ദേശം നൽകലും പ്രതിജ്ഞ ചൊല്ലലും നിർവഹിച്ചു.
ലഹരി എന്ന് പറയുമ്പോൾ ഇന്ന് നമുക്കറിയാവുന്ന ഒരു കാര്യം, ഈ ടീനേജിലെ പിള്ളേർ, അതാ ഉദ്ദേശിക്കുന്നത്. അതായത് പതിമൂന്ന് വയസ്സ് മുതൽ പത്തൊമ്പത് വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഈ കൂടുതലായും ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കിപ്പോൾ പറയാൻ പറ്റുന്നത്, ശരിക്കും പറഞ്ഞാൽ ഞാനുൾപ്പെടെയുള്ള രക്ഷകർത്താക്കൾ അതിനൊരു ഭാഗമൊക്കെ. കാര്യം എന്ന് പറഞ്ഞാൽ, കുട്ടികളെ അവർ വളരുന്നത് നമ്മൾ അവരറിയാതെ തന്നെ ശ്രദ്ധിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം അവരിങ്ങനെ വളരുമ്പോൾ അവരെന്ത് ചെയ്യുന്നു, അത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അവരെവിടെ പോകുന്നുവെന്ന് ഒരുപക്ഷെ അവരെ അവരെ നിർബന്ധിച്ച് നീ അങ്ങനെ പോകരുത്, അങ്ങനെയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവർക്ക് വേണ്ട സ്വാതന്ത്ര്യം കൊടുക്കുക. പക്ഷേ അവരറിയാതെ അവരെ അവരെവിടെ എന്ത് ചെയ്യുന്നു എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ബാധ്യത നമുക്കൂടെ ഉള്ളതാണ്. അങ്ങനെ ശ്രദ്ധിച്ചാൽ ഒരു പക്ഷേ ഇത് കുറേ ഏഹ്, മാ- മാറിയേക്കും. പിന്നെ നമ്മൾ എപ്പോഴും കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, മോനെ നന്നായിട്ട് പഠിക്കുക, ജോലി സമ്പാദിക്കണം കേട്ടോ. പക്ഷേ ഇത് പ്രധാനമായിട്ടും നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളുടെ മക്കളെ നമ്മൾ വളർത്തുമ്പോൾ അവർക്ക് പറയേണ്ടത് ലേൺ, ഏൺ ആൻഡ് റിട്ടേൺ എന്ന് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പഠിക്കുക, അവരോട് പറയണം പഠിക്കണം, നിങ്ങൾ ജോലി സമ്പാദിക്കണം, സമ്പാദിക്കണം. വസ്തുക്കളുടെ ദുരുപയോഗം മാനവരാശിയെ നശിപ്പിക്കുന്ന വിപത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ലഹരി വസ്തുക്കൾ അത് ഉപയോഗിക്കുന്ന വ്യക്തിയെ മാത്രമല്ല, അയാളുടെ കുടുംബത്തെയും സമൂഹത്തെയും ദോഷകരമായി ബാധിക്കുമെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
മേഖലാ പ്രസിഡന്റ് നാസർ ഷാൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി ബിജു ആർ സ്വാഗതം പറഞ്ഞു. പ്രസാദ് ചിത്രാലയ, സലീം ഫോട്ടോ പാർക്ക്, അജി ആദിത്യ, സുനുഷാൽ, മഹേഷ് ചിത്രാലയ, ജോസഫ് ജോർജ്, ശ്യാം കറ്റാനം, സന്തോഷ് ഫോട്ടോ വേൾഡ് തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. ഷാജി കൺമണി നന്ദി പറഞ്ഞു. പാകിസ്ഥാൻ ഭീകരവാദികളുടെ തോക്കിനിരയായി മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നതിനോടൊപ്പം പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യുന്ന രാജ്യത്തിന്റെ സൈനികർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. C D net news, Charummood.